P M ശ്രീയിൽ കേന്ദ്രത്തിന് കത്ത് നൽകി സർക്കാർ പദ്ധതി മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് കത്തയച്ചത്. രാവിലെയാണ് വിദ്യാഭ്യാസ വകുപ്പ് കത്ത് നൽകിയത്. അർജുൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. അർജുൻ, ഒടുവിൽ ധാരണാപത്രം മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ ആ പ്രധാനപ്പെട്ട കത്ത് കേന്ദ്രത്തിന് നൽകിയിരിക്കുകയാണ്. എസ് എസ് കെ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഫണ്ടുകൾ മരവിപ്പിക്കുമോ എന്നുള്ള ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനിടയിൽ മുന്നണി തീരുമാനപ്രകാരം ആ ധാരണാപത്രം മരവിപ്പിക്കണം എന്നുള്ള സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം കേന്ദ്രത്തിന് മുന്നിലേക്ക് വെച്ചിരിക്കുന്നു.
ബിനിൽ, പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറുമെന്ന് നേരത്തെ തന്നെ സർക്കാർ വ്യക്തമാക്കിയതാണ്. മന്ത്രിസഭാ യോഗത്തിലും എൽ ഡി എഫ് യോഗത്തിലും ഇതിന് സമാനമായിട്ടുള്ള നിലപാട് എടുക്കുകയും ചെയ്തു. അതിപ്പോൾ യാഥാർത്ഥ്യമാവുകയാണ്. ഈ പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറുകയാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് ഇപ്പോൾ കേന്ദ്ര മന്ത്രാലയത്തെ സമീപിച്ചിട്ടുള്ളത്. ഈ പദ്ധതിയിൽ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, അതുകൊണ്ടത് റദ്ദാക്കണം, ധാരണാപത്രം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോവുകയാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള കത്ത് വിദ്യാഭ്യാസ വകുപ്പ് നൽകിയിട്ടുള്ളത്. വലിയ വിവാദം ഇടതുമുന്നണിയെ ഉണ്ടാക്കിയിട്ടുള്ള വിഷയമാണ് പി എം ശ്രീ എന്ന് നമുക്കറിയാം. സി പി ഐ കടുത്ത നിലപാട് സ്വീകരിക്കുകയും മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നുൾപ്പെടെയുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഈ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകാം എന്നുള്ള നിലപാടിലേക്ക് സർക്കാർ പോകുന്നത്. ഈ പദ്ധതിയിൽ ഒപ്പുവെക്കാനുള്ള കാരണം തന്നെ മറ്റ് ചില ഫണ്ടുകൾ ലഭിക്കുന്നതിന് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കണമെന്ന നിലപാട് കേന്ദ്രം എടുത്തിരുന്നു. പ്രത്യേകിച്ച് സമഗ്ര ശിക്ഷ കേരളയുടെ ഫണ്ടടക്കം സംസ്ഥാനത്തിന് രണ്ടു വർഷമായി തടഞ്ഞു വെക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ പശ്ചാത്തലത്തിൽ പി എം ശ്രീയിൽ ഒപ്പിട്ടാലേ ഈ തുക ലഭിക്കൂവെന്ന നിലപാട് കേന്ദ്രം എടുത്തു. അതിന് പിന്നാലെയാണ് പി എം ശ്രീയിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഡൽഹിയിൽ പോയി ഒപ്പിടുകയും ആ ഫണ്ട് വാങ്ങാനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തത്. പക്ഷേ മന്ത്രിസഭയുടെ പിന്തുണയോ സമ്മതത്തിലോ മുന്നണിയിൽ ചർച്ച ചെയ്യാതെ എടുത്ത നിലപാടിനെതിരെ വലിയ വിമർശനം സി പി ഐയിൽ നിന്ന് സർക്കാർ ഏറ്റുവാങ്ങി. ഘടകകക്ഷികളും എല്ലാവരും ശക്തമായിട്ടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തി മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന കടുത്ത നിലപാട് സ്വീകരിച്ചു. ആ ഘട്ടത്തിൽ കൂടിയാണ് പദ്ധതിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് പിന്നോട്ട് പോകണമെന്ന നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. പിന്നീട് മന്ത്രിസഭാ യോഗത്തിലും ആ തീരുമാനം കൈക്കൊണ്ടു. എൽ ഡി എഫ് യോഗത്തിലും അതാണ് നിലപാടെന്ന് വ്യക്തമാക്കി. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയത്. ആ കത്താണിപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് കൈമാറിയിട്ടുള്ളത്. എടുത്തു പറയേണ്ടത്, ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചാൽ നൽകാവും നൽകാമെന്ന് പറഞ്ഞിരുന്ന എസ് എസ് കെ ഫണ്ടടക്കം ചില തുകകൾ സംസ്ഥാനത്തിന് ലഭിച്ചു. ആദ്യഘട്ടത്തിൽ ആദ്യ ഗഡുവായി തൊണ്ണൂറ്റി രണ്ട് കോടിയും പിന്നെ ഇരുന്നൂറോളം കോടി രൂപയുടെ ഒരു ഫണ്ട് കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഈ പദ്ധതിയിൽ നിന്ന് സർക്കാർ പിൻവാങ്ങുമെന്നുള്ള വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തതും ന്യൂസ് മലയാളമായിരുന്നു. സർക്കാരിന് ഈ പദ്ധതിയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള താല്പര്യം, മറിച്ച് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചാൽ കിട്ടുന്ന തുക അത് വാങ്ങിയെടുക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നുള്ള വിവരം ആദ്യമായി പങ്കുവച്ചത് ന്യൂസ് മലയാളമായിരുന്നു. ആ വാർത്തയാണിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ബിനിൽ.
ആ വാർത്ത യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ആദ്യം ഉറപ്പിച്ചു പറഞ്ഞത് ന്യൂസ് മലയാളം മാത്രമായിരുന്നു. ഇപ്പോൾ ഒടുവിൽ സർക്കാർ ആ കത്ത് അയച്ചിരിക്കുകയാണ്. അർജുൻ, ഇപ്പോൾ ഈ കത്ത് അയക്കുന്നതിന് വന്നിട്ടുള്ള കാലതാമസം നമുക്കറിയാം. മുഖ്യമന്ത്രിയുടെ വിദേശ പര്യടനം, ആ കത്ത് കൃത്യമായി താൻ നേരിട്ട് കണ്ടതിന് ശേഷം മാത്രം അയച്ചാൽ മതി എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരുന്നു എന്നും വാർത്തകൾ ഉണ്ടായിരുന്നു. ഒടുവിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ നേരിട്ട് കണ്ടതിന് ശേഷമാണല്ലോ ഇപ്പോൾ ഈ കത്ത് അയച്ചിരിക്കുന്നത്, അല്ലേ?
ബിനിൽ, തീർച്ചയായും മുഖ്യമന്ത്രി ഉൾപ്പെടെ പരിശോധിച്ച ശേഷമാണ് ഈ കത്ത് അയക്കുന്നത് എന്ന് മാത്രമല്ല, സി പി ഐ മന്ത്രിമാർ ഇന്ന് രാവിലെ മുഖ്യമന്ത്രിയെ കണ്ടതായിട്ട് കൂടി വിവരമുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്ന് പതിനൊന്ന് മണിയോടെ ഈ കത്ത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കൈമാറിയിട്ടുള്ളത്. പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് സർക്കാരിന് ഏകപക്ഷീയമായി കൈമാ പിന്മാറാൻ കഴിയില്ല എന്നുള്ളത് എം ഒയിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന് കേന്ദ്രത്തിന്റെ അനുമതി വേണം. നമ്മൾക്കുള്ള വിയോജിപ്പുകൾ അവരെ അറിയിക്കണം. ഇതിലെ വ്യവസ്ഥകളോടുള്ള വിയോജിപ്പുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്രം പരിശോധിച്ച ശേഷമായിരിക്കും ഒരു അന്തിമ തീരുമാനമൊക്കെ ഉണ്ടാവുക. പക്ഷേ അതിന് ആദ്യം ചെയ്യേണ്ട നടപടി എന്ന് പറയുന്നത് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ സംസ്ഥാനത്തിന് താല്പര്യമില്ല എന്നുള്ള കാര്യം രേഖാമൂലം അറിയിക്കുകയാണ്. ആ നടപടി എന്തായാലും സംസ്ഥാന സർക്കാർ എടുത്തു കഴിഞ്ഞു. ഇനി എന്തായാലും നിലപാട് സ്വീകരിക്കേണ്ടത്, അന്തിമ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്രമാണ്. കേന്ദ്രം വിയോജിപ്പ് അറിയിച്ചെങ്കിൽ കൂടിയും സംസ്ഥാനത്തിന് പിന്നീട് നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാം. ഡൽഹിയിലെ നിയമ ഡൽഹിയിലെ ഏതെങ്കിലും പ്രധാനപ്പെട്ട നിയമ ഫോറത്തിൽ സമീപിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. നമുക്ക് എന്തുകൊണ്ട് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ആ നിയമ സംവിധാനത്തെ അറിയിക്കാം. അങ്ങനെ അങ്ങനെ പരിഹരിക്കപ്പെടാനുള്ള സാഹചര്യത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകാൻ പോകാനുള്ള സാധ്യത ഉണ്ട്. എങ്കിൽ കൂടിയും ഇക്കാര്യത്തിൽ എടുക്കേണ്ട സുപ്രധാനമായിട്ടുള്ള സ്റ്റെപ്പ് അത് സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസ
ശരി, ഓക്കെ. എന്തായാലും സംസ്ഥാന സർക്കാർ നിർണായകമായ തീരുമാനം എടുത്തിരിക്കുകയാണ്. അർജുനാണ് വിവരങ്ങൾ നൽകിയത്.